മുസ്ലിമീങ്ങളിൽ ആര് ആരും ഒരു മഹലിലുണ്ടായാലും ഈ വിഭാഗത്തെ മഹലിൽ ആഡിപ്പിക്കാൻ പാടില്ല കാരണം ഇസ്ലാമിന്റെ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ശത്രുവാണിവ ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നതാണ് ഈ നൂറ്റാണ്ടിൽ ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുവാണ് എന്തുകൊണ്ട് മുസ്ലിം ഇങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കണം എന്നതിൽ കവിഞ്ഞ് ആശയപരമായ ഒരു പ്രശ്നമല്ല എല്ലാം ആശയ ആശയ സംബന്ധിയല്ല ആശയസംബന്ധിയല്ല സംബന്ധി സലാത്തു ആമാശയത്തിനാണ് റിക്രൂ ആമാശയത്തിനാണ് പിരിവ് കൊടുക്കാതിരുന്നോക്ക് സലാത്ത് താനെ പിരിച്ചുവിടും അരക്ക ആശു കൊടുക്കാതിരുന്നാ മതി അരക്ക ആശു കൊടുക്കാതിരുന്നാൽ താനെ പിരിച്ചുവിടും ഞാൻ പിന്നെ പറയാം കുറച്ച് അധികം പറഞ്ഞോളാം താനെ പിരിച്ചുവിടും എല്ലാം ആമാശയസംബന്ധിയാ ആശയസംബന്ധിയല്ല എനിക്കറിയാം വരെ നിങ്ങൾക്കാർക്കും എന്നെ പോലെ അറിയില്ലല്ലോ എനിക്ക് നന്നായി അറിയാം നിങ്ങൾ ആളുകളെ പരിചയപ്പെടാൻ പോണേ ഉള്ളൂ